ലൈവിൽ കുറച്ച് മുന്നേ നല്ല രസകരമായിട്ടുള്ള ഒരു കാഴ്ചയുണ്ടായിരുന്നു. അതായത് അക്ബർ അനുമോളെയും അനീഷിനെയും കുറിച്ച് അക്ബർ ഉണ്ടാക്കിയ റാപ്പ് സോങ്, ഇടയ്ക്കിടയ്ക്ക് പാടുന്ന ഒരു സോങ് ഉണ്ടായി, കളിയാക്കിക്കൊണ്ടുള്ള ഒരു സോങ്, അത് പാടുകയുണ്ടായി. അത് അനുമോളുടെ ചോദിച്ചുകൊണ്ട് അനുവാദം വാങ്ങിയിട്ടൊക്കെ തന്നെയാണ് പാടുന്നത്. ഭയങ്കരമായിട്ട് ഒരു റാപ്പ് സോങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കിടിലമായിട്ട് പാടി. അത് പാടുന്നതിന്റെ ഇടയിൽ, അതായത് സംഭവം അനുമോളെ കളിയാക്കുന്നതും അതോടൊപ്പം തന്നെ ആ പാട്ട് കഴിഞ്ഞിട്ട് പിന്നെ അനീഷിനെതിരെ അനീഷിനെ കളിയാക്കുന്നതുമായിട്ടുള്ള പാട്ടാണ്. ആ പാട്ട് കേട്ടപ്പോഴത്തേക്കും അനീഷിന്റെ ഒരു ചിരിയും അതോടൊപ്പം തന്നെ അനീഷ് എൻജോയ് ചെയ്യുമായിരുന്നു അനീഷിന്റെ കളിയായിക്കൊണ്ടുള്ള ആ പാട്ട്. അതിൽ അനീഷിന്റെ സ്റ്റെപ്പുകൾ കാണണം, ഡാൻസ്, അനീഷിന്റെ ഡാൻസ് കണ്ടിട്ട് അക്ബർ തന്നെ അന്തം വിട്ടു പോകുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. അതായത് എല്ലാം മറന്നുകൊണ്ട് അങ്ങ് എൻജോയ് ചെയ്യുന്ന ഒരു ഡാൻസ് തന്നെ അവിടെ അക്ബറിന്റെ റാപ്പ് സോങ്ങില് അനീഷ് അവിടെ കാഴ്ചവെച്ചു എന്ന് എടുത്തു പറയേണ്ടി വരും. അത് കാണാൻ നല്ല രസകരമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. കാരണം അനീഷ് പെട്ടെന്ന്, കാരണം ഇപ്പോ ഈ ഒരു തരത്തിൽ കളിയാക്കിക്കൊണ്ട് പാടുമ്പോഴത്തേക്കും വേറൊരു തരത്തിൽ റിയാക്ട് ചെയ്യാതെ അതിനെ ഫണ്ണായിട്ട് തന്നെ എടുത്തുകൊണ്ട് അനീഷിന്റെ ആ ഒരു തിരിച്ചുള്ള ആ ഒരു ഡാൻസ് ചെയ്തുള്ള റിയാക്ഷൻ നല്ല രസകരമായിരുന്നു ലൈവിൽ കാണാനായിട്ട്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.